വെറും ഈണങ്ങൾ കൊണ്ട് മറ്റുമല്ല ഒരു പാട്ട്. ഈണം എത്രത്തോളം നന്നായിരുന്നാലും അതിന് ചേരുന്ന വരികൾ വേണം, കവിത വേണം, വാക്കുകൾ വേണം. So I take this occasion to thank Kaithapram Ji Thirumeni for his excellent contribution to the songs of the film. And പാട്ടുകളെല്ലാം ഒരു വഴിയെന്ന് പറഞ്ഞാൽ പിന്നെ ഈ എന്തരോ മഹാനുഭാവുലും ഞങ്ങൾ ഒരു കീർത്തനം എടുത്തിട്ട് അവർ പറയുമ്പോൾ ഇത് ഇങ്ങനെ ഇത് വിശാൽ കൃഷ്ണമൂർത്തി എന്ന് പറയുന്ന ഈ ഇവർ ഒരു ഇൻ്റർനാഷണൽ, എന്താ പറയുക, അക്ലൈംഡ് മ്യൂസീഷ്യനാണ് from India, and that too from South India എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയത് അതാണ്. ഫ്രം സൗത്ത് ഇന്ത്യ പറയുമ്പോൾ നമുക്കെല്ലാവർക്കും we have a humbleness in our heart. എത്രത്തോളം നമുക്ക് അറിവിരുന്നാലും I think we have to, നമ്മ അന്തം വിട്ട് ഒന്നും കളിக்கிறதிല്ല. നമുക്ക് வந்து we have a humbleness, we still respect our elders. So the song should be Endaro Mahanubhavulu saluting all the great legends before us, all the great masters of music. അത് എടുത്ത് ചെയ്യുമ്പോൾ it has, I mean, it was wonderful. And of course അത് ചെയ്യാൻ ഉദ്ദേശിച്ചത് ഞാനാണ്, ചെയ്തത് അവനാണ്. And <laughs> that is God's presentation to our film and to my music career. So I thank God in this occasion. And നിങ്ങൾക്ക് ഏതെങ്കിലും ചോദിക്കണമെങ്കിൽ എന്നോട് ചോദിച്ചോളൂ.
സാറേ, ഇപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെ സിനിമ കണ്ടു എന്ന് പറഞ്ഞല്ലോ. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു സിനിമ കാണാൻ.
യെസ്.
10-24 വർഷം മുമ്പും ഈ സിനിമ സാറ് കണ്ടിരുന്നു. ഇന്നലെ കണ്ടപ്പോൾ ഫീലും പറഞ്ഞിരുന്നു.
ആ.
പക്ഷെ അന്ന് കാണുമ്പോൾ, അന്നും കണ്ടിട്ടുണ്ടാവില്ല. അന്ന് തിയേറ്ററിലാണോ കണ്ടതെന്ന് എനിക്കറിയില്ല. സാർ തിയേറ്ററിലാണോ അന്ന് കണ്ടിരുന്നത്?
അന്ന് തിയേറ്ററിലാണ് കണ്ടത്.
അന്നും തിയേറ്ററിലാണ്, ഇന്നും തിയേറ്ററിലാണ്.
അല്ല, അന്ന് കാണുമ്പോൾ ഇവർ എനിക്കൊരു പ്രിന്റ് അയച്ചു ഇവിടുന്ന്.
ആ,
ആ പ്രിന്റിനും കിടപ്പുണ്ട് എൻ്റെ അടുത്ത്, എൻ്റെ സ്റ്റുഡിയോയിൽ. I still have the DTS print. എന്നോടുണ്ട് എൻ്റെ സ്റ്റുഡിയോയിൽ. ഞാൻ പ്രിന്റ് ഇട്ടിട്ട് കണ്ടതാ.
ഇപ്പം ഈ പറഞ്ഞ പോലെ സൗണ്ടിലാണ് ഏറ്റവും ക്വാളിറ്റി വന്നിരിക്കുന്നത്.
I have to mention, ഒരു മെൻഷൻ. നമ്മുടെ അവർ യാർ മിക്സ് ചെയ്തത്?
സപ്താ സ്റ്റുഡിയോ.
സപ്ത സ്റ്റുഡിയോസ് ഹരി എന്ന് പറഞ്ഞിട്ട്, ഹരി നാരായണൻ, ഹരി നാരായണൻ. അയാൾ പ്രത്യേകമായിട്ട് ഞാൻ I have to congratulate him for the excellent audio work he has done, because ഇത് മൾട്ടി ട്രാക്ക് നമ്മുടെ അടുത്തല്ല. We had only the 5.1 mix ആണ് ഉള്ളത്. പിന്നെ എല്ലാ ട്രാക്സും മിക്സ് ചെയ്തിട്ട് DTSന് വേണ്ടി അന്ന് ചെയ്ത ഈ 5.1 ട്രാക്സാണ് നമ്മുടെ അടുത്ത് ഉള്ളത്. പിന്നെ അതുകൊണ്ട് അറ്റ്മോസ്ഫിയറിലേക്ക് അവർ മാറ്റി അത് ഇടുമ്പോൾ ക്വാളിറ്റി ഇത്രത്തോളം അത് കെടാതെ അത് ചെയ്തത് വളരെ ശ്രദ്ധയോടും he has done with very good finesse. So I congratulate Hari Narayanan on this occasion. And വേറെ?
അല്ല, അതിപ്പം 4Kയിലേക്ക് മാറ്റിയപ്പോൾ സാറിനൊരു ഡൗട്ടുകൾ ഉണ്ടായിരുന്നു?
അല്ല, 4K എന്ന് പറയുന്നത് പിക്ചറിൻ്റെ ക്വാളിറ്റിയാണ്.
അല്ല, 4Kയിലേക്ക് മൊത്തം മാറ്റി, അതാണ് ചോദിച്ചത്.
ആ
അപ്പോൾ നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്ററുള്ള പുള്ളി ഇനി 4Kയിലേക്കുള്ള യാത്രയെന്നാണ് അന്ന് പറഞ്ഞത്. 4K sir എങ്ങനെയാണത് കാണുന്നത്?
You are telling me I will be known as Raghunath 4K.
4K വലിയ ഓക്കെ. അല്ല, അങ്ങനെയല്ല. സി, പടത്തിന് എന്ത് അത്യാവശ്യം തേവയോ അതുപോലെ തന്നെ നമ്മൾ പടം ചെയ്യാറുണ്ട്. ഇപ്പോൾ ഇത്രത്തോളം അഡ്വാൻസ്മെൻ്റ് ആയിട്ടും ചില ഇംഗ്ലീഷ് പടങ്ങൾ നമ്മൾ കാണുമ്പോൾ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്കാറുണ്ട് അവർ, അല്ലേ?
അതെ.
35 mm black and white. പിന്നെ അതിൻ്റെ മാക്സിമം ഇമ്പാക്റ്റ് ആ സ്ക്രിപ്റ്റിന് ഏത് തരുവോ അതാണ് മീഡിയം അവർ ചൂസ് ചെയ്യുന്നത്. അത് that is a director's concept. അത് ഞാനൊന്നും പറയാനില്ല. പിന്നെ ഡയറക്ടറാണ് ചൂസ് ചെയ്യുന്നത്, ഇത് എങ്ങനെ കാണണം അവർ ഉദ്ദേശിക്കുന്നു അതുപോലെ വരുന്നുണ്ട്. So it is not whether it is in 4K, Dolby Atmos, 5.1, 7.1, tower എല്ലാം ഇത് ഒന്നുമില്ല.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദേവദൂതനിൽ ആ ഡയലോഗിൽ പറയുന്ന സംഗീതത്തിൻ്റെ രാജാവാണ് എന്ന് പറയുന്നതിൽ ആ സിനിമയിൽ രണ്ട് രാജാക്കന്മാരുണ്ട്. ഒന്ന് ത്യാഗരാജ സ്വാമികളിൽ നിന്ന് തുടങ്ങി ആ ഒരു കോമ്പോസിഷൻ. ഞാൻ തന്നെ അഭിനയിച്ച കുടുംബസമയത്തിലും എന്തൊരു മഹാനുഭാവുലു സോങ് ഉണ്ട്, പഞ്ചരത്ന കൃതികളിലുള്ളതാണ് അത്. ആ സിനിമ തീരുന്നതും അവിടെയാണ്. പക്ഷെ അതിനെ ഇത്രത്തോളം എന്തൊരു മഹാനുഭാവുലു ഇനിയൊരു പക്ഷെ ഓർമ്മിക്കപ്പെടുന്നത് ഈ കോമ്പോസിഷനിലായിരിക്കും. അപ്പോൾ പണ്ടൊരു മാസ്റ്റർ ചെയ്തു വെച്ച ഒരു സംഗീതത്തെ ഒരു ആർട്ടിൽ കൈവെക്കണമെങ്കിൽ വേറൊരു മാസ്റ്ററിനെ പറ്റുള്ളൂ. ആ മാസ്റ്ററാണ് ഇപ്പം നമ്മുടെ കൂടെ ഇരിക്കുന്നത്. എൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ് അതായിരുന്നു, വിദ്യാജിയുടെ കൂടെ ഇരുന്നിട്ട് ഇന്നലെ സിനിമ കാണുക എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇന്ന് രാവിലെ വന്നപ്പോൾ ഞാൻ വിദ്യാജിയുടെ അടുത്ത് ഇങ്ങനെ ഈ സിനിമയുടെ എൻ്റെ എക്സ്പീരിയൻസും ഒക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് വിദ്യാജി പറഞ്ഞത് ആ സിനിമയിൽ ഞാൻ അതാണ് വെയിറ്റ് ചെയ്തതും. അപ്പോൾ ഞാൻ ചോദിച്ചതാണ് വീണ്ടും, എന്താണ് വിദ്യാജിക്ക് ഇന്നലെ തോന്നിയത്? അപ്പോൾ വിദ്യാജി പറഞ്ഞത് ആ സിനിമ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബാക്കി മ്യൂസിക് പോർഷനൊക്കെ എനിക്ക് ചെയ്തത് ഓർമ്മയുണ്ട്, ഞാനാണ് ചെയ്തതെന്നറിയാം. പക്ഷെ അതിനകത്തൊരു പർട്ടിക്കുലർ സീനിൽ, അപ്പോൾ ഞാൻ ചോദിച്ചു ഏത് സീനാണ് സർ? അപ്പോൾ പറഞ്ഞത് അതിനകത്തൊരു ഡ്രാമ സ്റ്റേജിൽ റിഹേഴ്സൽ ചെയ്യുമ്പോൾ ലാലേട്ടൻ കയറി വന്നിട്ട് ആ പേര് മാറ്റാൻ പറയുന്നുണ്ട്, മേരി അല്ല, അവൾ മേരിയല്ല അലീനയാണ്, അത് ആ സംഗീതത്തിലുണ്ട് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു ഫ്ലൂട്ട് ബിറ്റ് വരുന്നുണ്ട്. അപ്പോഴാണ് വിദ്യാജി ഇതാരാണ് ചെയ്തത് എന്ന് സ്വയം ചോദിച്ചത്. അതാണ് സംഗീതത്തിൻ്റെ. അപ്പോൾ അതാണ് വിദ്യാജി പറയുന്നത്.
അല്ല അല്ല, അതുവരെ ആ പാട്ടിൻ്റെ ആ തീം വന്നിട്ടില്ല.
ആ പാട്ടിൻ്റെ
അതുവരെ വന്നിട്ടുള്ളത് അലീനാൻ്റെ തീമാണ്. ബിഗിനിങ് തൊട്ട് നമുക്ക് എല്ലായിടത്തും അതാണ് വരുന്നത്. അതാണ് ആദ്യമായിട്ട് വരുന്നത്. അലീന എന്ന് പറയുമ്പോഴാണ്
ആ മ്യൂസിക് പോർഷൻ വന്നപ്പോഴാണ് വിദ്യാജി തന്നെ സ്വയം ഇതാര് ചെയ്തു എന്നുള്ള രീതിയിൽ.
ആ മ്യൂസിക്
അത് ഭയങ്കര എക്സൈറ്റിംഗ് അല്ലേ? അതാണ് നമ്മുടെ മ്യൂസിക്കിൻ്റെ ഒരു പ്യൂരിറ്റി എന്ന് പറയുന്നത്. കാരണം നമ്മളൊക്കെ ഒരു എർത്തിങ് ആവുന്നു എന്നുള്ളത് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആർട്ട് എപ്പോഴും അങ്ങനെയാണ്, നമ്മളതിനൊരു ചാലകമായിട്ട് നിൽക്കുന്നു, വേറെ എവിടുന്നും ഇത് വരുന്നു, നമ്മളിലൂടെ അത് വരുന്നു. അത് കൃത്യമായിട്ട് വിദ്യാജി ഫീൽ ചെയ്തതും വിദ്യാജി എപ്പോഴും അങ്ങനെയാണ് പറയാറുള്ളത്. അപ്പോൾ അതാണ് സിനിമ തന്നൊരു എക്സ്പീരിയൻസ്. ഇപ്പോൾ എന്നെ പേഴ്സണലി എനിക്ക് അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ്. ആളുകളും അതിനെ അങ്ങനെയാണ് കാണുന്നത്. ഈ സിനിമ devadoothan ഒരിക്കലും സിനിമയുടെ പരാജയം എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോഴും അത് ട്രാവൽ ചെയ്ത് വന്നത് അതിൻ്റെ മ്യൂസിക്കിൻ്റെ എന്താ പറയുക ചിറകിലാണ് ഈ 24 വർഷം അത് ട്രാവൽ ചെയ്ത് വന്നത്.
Taken aback.
അത് എക്സ്പീരിയൻസ് ചെയ്യാനാണ് നമ്മൾ തിയേറ്ററിൽ ചെല്ലുന്നത്. അത് കൃത്യമായിട്ട് അറ്റ്മോസിൽ മിക്സ് ചെയ്ത്, സിയാദ്ക്ക പറഞ്ഞ കാര്യം അതായിരുന്നു. ഇന്നലെ അന്ന് 20-24 വർഷം മുമ്പ് ഇറങ്ങുമ്പോൾ കേൾക്കാത്ത ഒരുപാട് ശബ്ദങ്ങൾ, അതായത് മ്യൂസിക്കലി അത് ഞാൻ കേട്ടു. ഞങ്ങൾ രണ്ടുപേരും ഇനി വീണ്ടും നമുക്ക് കുറച്ചുകൂടെ സെൻട്രലിരുന്ന് കാണാം. അറ്റ്മോസ് എപ്പോഴും ഫീൽ ചെയ്യുക നമ്മൾ സെൻട്രലിരിക്കുമ്പോഴാണ്. ഇന്നലെ കുറച്ച് പിറകിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒന്നുകൂടെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഈ സിനിമ തന്ന ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പാർട്ട് ഫ്രം ഞാൻ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നു അല്ലെങ്കിൽ എൻ്റെ ക്യാരക്ടർ എന്നുള്ളതിനപ്പുറത്ത് ആ സിനിമയുടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാ എങ്ങനെ എന്നറിയാനാണ് ഞാൻ തിയേറ്ററിൽ ചെന്നത്. അത് it was amazing. പ്രേക്ഷകർക്കും അത് കാരണം അതിനുശേഷം ഇന്നലെ രാത്രി 1:30 മണിക്കൊക്കെ ദുബായിൽ നിന്ന് അവരുടെ ഷോ കഴിഞ്ഞിട്ട് ആളുകൾ എന്നെ വിളിച്ചിരുന്നു, ചേട്ടാ ഒന്ന് വീഡിയോ കോളിൽ വരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അത് അത്രമാത്രം ഇത് ഏറ്റെടുത്തു എന്നുള്ളത് ഭയങ്കര സർപ്രൈസിങ് ആണ്. അപ്പോൾ അത് എല്ലാവർക്കും അതാണ് സന്തോഷം. അപ്പാർട്ട് ഫ്രം നമ്മളിതൊരു 100 കോടി ക്ലബിലേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയ സിനിമയല്ലല്ലോ. ഈ സിനിമ ഒരു അനുഭവമാണ്. ഞങ്ങൾ അന്ന് എടുത്തൊരു പെയിൻ ഉണ്ട്. ആ പെയിൻ ഇന്ന് ഞങ്ങൾക്ക് സന്തോഷമായി തരുന്നത് നിങ്ങളുടെ അഭിപ്രായങ്ങളാണ്. അപ്പോൾ അത് very happy with that. Thank you.
ആ പട്ടിയായിട്ടുള്ള മൽപ്പിടുത്തം എങ്ങനെ ഉണ്ടായിരുന്നു?
പട്ടിയായിട്ടുള്ള മൽപ്പിടുത്തൊക്കെ അത് അന്ന് ഞാൻ അന്ന് അത് കാണുമ്പോൾ നമ്മൾ ഈ എൻ്റെ അനുഭവത്തിൽ എനിക്കൊരു ഓർമ്മയുണ്ട്, നമ്മൾ ഈ പണ്ട് പഠിച്ച സ്കൂള് നമ്മുടെ ഉള്ളിൽ വലിയ സ്കൂളാണ്.
അല്ല, അന്നത്തെ.
അപ്പോൾ അത് പിന്നെ കാലങ്ങൾക്ക് ശേഷം ഇപ്പോൾ പോയി നോക്കുമ്പോൾ അത് ഭയങ്കര ചെറിയ സ്കൂളായിട്ട് തോന്നും. അതുപോലെ അന്ന് ആ പട്ടിയുടെ സീനൊക്കെ ഞാൻ ചെയ്യുന്ന സമയത്ത് എനിക്കത് ഭയങ്കര സീനായിരുന്നു അന്ന് തിയേറ്ററിൽ കണ്ടപ്പോൾ. ഇന്ന് കാണുമ്പോൾ ആഹാ ഇത് ഇങ്ങനെയായിരുന്നല്ലേ, അതിന്ന് മാറി നിന്നിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എൻ്റെ മോള്, ചെറിയ മോൾ എൻ്റെ മടിയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൾ പേടിക്കും എന്ന് വിചാരിച്ചിട്ട് അവളുടെ കണ്ണിങ്ങനെ പൊത്തി പിടിക്കുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു, അച്ഛാ കൈമാറ്റ് കാണട്ടെ. അപ്പോൾ അവൾ വളരെ കൂളായിട്ട് കണ്ടു. അപ്പോൾ ആ രീതിയിൽ എനിക്ക് അങ്ങനെയും ഒരു എക്സ്പീരിയൻസ് ഉണ്ട് ഇതിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ after all it's a great experience. Thank you.
അമ്പിളിച്ചേട്ടൻ്റെ ക്യാരക്ടറും ഹ്യൂമറിന് വേണ്ടി മാത്രം വന്നത്, അത് മെയിൻ സ്റ്റോറിയെ ഒരു ഘട്ടത്തിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ട്രാക്കായിരുന്നില്ല. പക്ഷെ അമ്പിളിച്ചേട്ടൻ അത് ഗംഭീരമായിട്ട് ചെയ്തു. ഒരുപാട് പേര് ചിരിക്കുന്നുണ്ട്. ചിലരൊക്കെ ഇപ്പോഴും പറയുന്നുണ്ട് അമ്പിളിച്ചേട്ടൻ മിസ്സിങ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ കഥയ്ക്ക് അതാവശ്യമില്ല. അമ്പിളിച്ചേട്ടൻ എൻ്റെ കൂടെ ഒരുപാട് പടങ്ങൾ ചെയ്തു. എന്നെ ഒരുപാട് ഗംഭീരമായ എന്താണ് കഥാപാത്രങ്ങൾ എൻ്റെ സിനിമയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം പക്ഷേ അദ്ദേഹത്തിൻ്റെ കുഴപ്പമല്ല, ഞങ്ങൾ ചെയ്ത ഒരു തെറ്റായ ഡിസിഷനെ ഞാനിപ്പോൾ കറക്റ്റ് ചെയ്തതാണ്. ഈ സിനിമയ്ക്ക് ഏറ്റവും ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ കഥ മാത്രം പറഞ്ഞു പോവുകയാണ്. 34 മിനിറ്റാണ് ഞാൻ അതിനകത്ത് എഡിറ്റ് ചെയ്തത്. 2 മണിക്കൂർ 46 മിനിറ്റ് ഉണ്ടായിരുന്ന സിനിമ ഇപ്പോൾ 2 മണിക്കൂർ 12 മിനിറ്റാണ്. അത് ആയിരുന്നു. ആരും അമ്പിളിച്ചേട്ടനെ മിസ്സായെന്ന് പടം കഴിയുന്നിടം വരെ പറഞ്ഞിട്ടില്ല. പടം കഴിഞ്ഞപ്പോഴാണ് ഓ അമ്പിളിച്ചേട്ടൻ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ ചിന്തിച്ച് തുടങ്ങിയത്.
എന്നെ സംബന്ധിച്ച് ശരിക്കും സിബിയങ്ങളാണെങ്കിലും വിദ്യാസാഗർ സാറാണെങ്കിലും like it's more like family. ഞാൻ ഈ സിനിമ devadoothan ഷൂട്ട് നടക്കുന്ന സമയത്ത് 10th സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. സോ ആ സമയം മുതൽ അല്ലെങ്കിൽ അതിന് കുറേ മുന്നേ മുതലുള്ള യാത്ര ഇവരുടെയൊക്കെ ഞാൻ അടുത്ത് നിന്ന് കണ്ടതാണ്. സോ ഈ ഒരു 24 ഇയേഴ്സ്, അതായത് ഈ സിനിമ ശരിക്കും ഒരു ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു, ലൈക്ക് ഞങ്ങളെ സംബന്ധിച്ചും സിബിയങ്ങളെ സംബന്ധിച്ചും എല്ലാം. പക്ഷേ എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യം, അന്ന് ഇവരുടെ ബന്ധം എന്തായിരുന്നോ എന്നതിൽ വെച്ച് നോക്കുമ്പോൾ ഈ 24 വർഷം ഇവർ ഒരുമിച്ച് നിന്നാണ് അത് കംപ്ലീറ്റ് സർവൈവ് ചെയ്തത്. അതിൻ്റെ ഒരു ശക്തിയും അതിൻ്റെ ഒരു നന്മയാണ് ശരിക്കും ഇന്ന് തിരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈവൻ രഘുവങ്കളാണെങ്കിലും പലപ്പോഴും നമ്മളായിട്ട് ആ രീതിയിൽ തന്നെ സഹകരിച്ച് എന്നും ആ ഒരു സ്നേഹം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് തിങ് പറയുകയാണെങ്കിൽ എനിക്ക് ഓർമ്മ വരുന്നത് 24th December 2000, അതായത് ഈ സിനിമയുടെ ഫൈനൽ പ്രിൻ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഊട്ടി, ഞങ്ങൾ ചെന്നൈയിൽ നിന്ന് തിരിച്ച് ട്രെയിൻ കയറാണ്. അപ്പം അന്നൊക്കെ ഈ പ്രിൻ്റാണല്ലോ, അപ്പം എന്നും ഈ റിലീസിൻ്റെ തലേ ദിവസം ആണ് പ്രിൻ്റൊക്കെ എടുത്ത് ട്രെയിൻ കയറി ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ പപ്പയായിട്ട് ഞങ്ങൾ ട്രെയിനിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. പ്രിൻ്റൊക്കെ ആ ട്രെയിനിൽ ലോഡഡാണ്, രാവിലെ ഇവിടെ കൊണ്ടുവന്നിട്ട് വേണം തിയേറ്റേഴ്സിലോട്ടൊക്കെ എത്തിക്കാൻ. അപ്പോൾ പപ്പ എന്നോട് പറയുന്നുണ്ട്, നാളെ ഫ്രൈഡേ ആണ്, അപ്പോൾ ഞാൻ വരില്ല, എനിക്ക് പള്ളിയിൽ പോകണം, നിങ്ങൾ തിയേറ്ററിൽ പോയി ഫസ്റ്റ് ഡേ പടം കാണണം, പടം കണ്ടിട്ട് പപ്പ തിരിച്ചു വരുമ്പോൾ പടം ഹിറ്റാണ് എന്ന് പറയണം. പക്ഷേ അന്ന് പറയാൻ പറ്റാഞ്ഞത് 24 ഇയേഴ്സിന് ശേഷം ഞാൻ പറയാണ്, പടം ഹിറ്റാണ്. ഇനിയും ദൈവം അനുഗ്രഹിക്കട്ടെ ഞങ്ങൾക്ക് ഇതുപോലെയുള്ള അസോസിയേഷൻസ് ഉണ്ടാവാനും സിബങ്ങളിനോടും രഘുവങ്ങളിനോടും വിദ്യാസാഗർ സാറിനോടും പിന്നെ കൂടെ നിന്ന ലാൽ സാർ, ആന്റണി ചേട്ടൻ എല്ലാവരോടും നന്ദി പറയുന്നു. പിന്നെ പ്രത്യേകം ഇപ്പം പറയേണ്ടത് ഫോക്കസ് മീഡിയ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഇതാണെങ്കിലും എൻ്റെ ഒപ്പം എന്താ പറയുക അതിൻ്റെ താങ്ങും തണലുമായി നിൽക്കുന്ന പ്രവീൺ, ബോണി, ശിവപ്രസാദ് ഇവരോടൊക്കെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. Thank you so much.
Cinema ചെയ്യില്ല, അതൊന്നും പറഞ്ഞില്ല. സിനിമ എടുത്ത് പപ്പ അന്ന് ഏൽപ്പിച്ചോന്നല്ല.
ഉറപ്പായിട്ടും ദൈവനിശ്ചയം പോലെ കാര്യങ്ങൾ വരും.
ഞാൻ പറയാം, ഞാൻ ഇവരോട് ആരോടും പറഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടില്ല. സിയാദിന് വേണ്ടിയിട്ട് ഞാനും വിദ്യാസാഗറും ചേർന്നൊരു സിനിമ ഉണ്ടാവും. അത് മലയാളത്തിലൊരു പ്രധാന നടൻ ഭാഗമാകുന്ന, നടീ നടന്മാർ ഭാഗമാകുന്ന സിനിമയായിരിക്കും. മ്യൂസിക് മാത്രം, ഇതുപോലെയുള്ളൊരു മ്യൂസിക്കിന് ഏറ്റവും പ്രാധാന്യമുള്ള സിനിമയാണത്. ആ കഥ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ സിയാദിൻ്റെ അടുത്തും അത് ഷെയർ ചെയ്യില്ല, അത് ഇപ്പോൾ ഞാൻ പറയാം.